എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷമായിരിക്കുന്നു എന്ന് ദൈവനാമത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് ഈ വൈകിയ വേളയിൽ നിങ്ങളുമായിട്ട് ഒരു ലൈവിലേക്ക് വരുവാൻ ദൈവം ഒരുക്കിയ നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇരിക്കുന്നുവെന്ന് ദൈവനാമത്തിൽ കരുതുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു ലൈവിലേക്ക് കടന്നു വരുന്നത്. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തിരുവചനം ഇങ്ങനെ പറയുന്നു. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം ഇങ്ങനെ പറയുന്നു: എന്നാൽ സമാധാനത്തിൽ ജീവിപ്പാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു. 1 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 7-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് സമാധാനത്തോടു കൂടി ജീവിപ്പാനാണ്. ഇന്ന് അനേകം പേർക്ക് സമാധാനമില്ലാതെ അനേകം പേർ കഷ്ടപ്പെടുന്നുണ്ട്. ക്രിസ്തുവിലായതിനു ശേഷവും വിശുദ്ധിയിൽ വേർപാടിൽ ജീവിച്ചു തുടങ്ങി ദൈവത്താൽ വിളിക്കപ്പെട്ട ദൈവജനം, തിരുവചനത്തിന്റെ സത്യങ്ങളെ വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞവർ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും പ്രവചനങ്ങളും പ്രവചന ശബ്ദങ്ങളും ദൂതുകളും ശക്തമായി കേട്ടവർ ഇന്ന് മറ്റുള്ളവരെക്കാൾ ഏറ്റവും കൂടുതൽ സമാധാനമില്ലാത്തത് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച വ്യക്തിത്വങ്ങളാണ്. ദൈവം നമ്മെ വിളിച്ചത് അവൻ്റെ വേലയ്ക്കായിട്ടാണെങ്കിലും ദൈവം നമ്മെ വിളിച്ചതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം സമാധാനത്തോടു കൂടി ജീവിക്കുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായി യെശയ്യാ പ്രവാചകൻ യേശു കർത്താവിനെ കുറിച്ചൊരു ദൂത് പറയുന്നുണ്ട്. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേർ വിളിക്കപ്പെട്ടു. യേശു കർത്താവിന്റെ 3.5 വർഷത്തെ ശുശ്രൂഷ വേളയിൽ താൻ ഈ ലോകത്ത് നിന്നും മാറ്റപ്പെട്ടതിന് ശേഷം ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് ഇറങ്ങി നിന്നിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനം എന്നാണ്. ബൈബിളിൽ ഏറ്റവും കൂടുതൽ പദം ഉച്ചരിച്ചിരിക്കുന്നത് ഭയപ്പെടേണ്ട എന്നാണ്. ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ സമാധാനമില്ലാതാകുക എന്നുള്ളതാണ്. ക്രിസ്തീയ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് ആവശ്യമുള്ളതും അത് തന്നെയാണ്. യേശുവിന്റെ വരവല്ല, യേശുവിന്റെ ഉൽപ്രാപണമല്ല, ഇതൊന്നുമല്ല. നമുക്ക് ആവശ്യം ഈ ലോകത്ത് ജീവിക്കുന്ന കാലത്രയും സന്തോഷത്തോടും സമാധാനത്തോടും പരസ്പര സ്നേഹത്തോടും കൂടി ജീവിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നതും വിളിച്ചു വേർതിരിച്ചിരിക്കുന്നതെന്ന് നാം ഒരിക്കലും മറന്നു പോകരുത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ, സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു കർത്തൃദാസൻ ദൈവികമായിട്ടുള്ള പദ്ധതിക്കകത്ത് തന്നെ നിൽക്കുന്നുവെങ്കിൽ ഈ ലോകത്തിൽ എന്തൊക്കെ മാറി മറിഞ്ഞു വന്നാലും, തൻ്റെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ പ്രതികൂലം വന്നാലും ആ പ്രതികൂലങ്ങളെല്ലാം നോക്കി അവൻ പറയും, എനിക്ക് സമാധാനം ദൈവം തരുന്നുണ്ട്. ഹല്ലേലൂയ. പ്രതികൂലങ്ങളെയും പ്രയാസങ്ങളെയും തനിക്കെതിരായിട്ട് വരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയാതെ താൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയിട്ട്, എൻ്റെ ദൈവം എനിക്ക് സമാധാനം തന്നതിനായി സ്തോത്രം. കാരണം പറയുന്നതിന് ദൈവത്തിൻ്റെ സാന്നിധ്യം ആവശ്യമാണ്. മറ്റുള്ളവരെ പോലെ അല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിൻ്റെ നല്ല മാർഗനിർദ്ദേശികളാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഞാൻ പറയുന്നു, ദൈവിക സമാധാനം നമുക്ക് ലഭിക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് കാറ് കിട്ടുന്നതോ വീട് കിട്ടുന്നതോ നമ്മൾ പല രാജ്യങ്ങൾ പോകുന്നതോ സുവിശേഷം അറിയിക്കുന്നതോ ഇതൊക്കെ ഒരു ഭാഗത്തുള്ളപ്പോഴും നമുക്ക് സമാധാനമില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിർഭയമായി വസിക്കണം, നിർഭയമായി ഉറങ്ങണം. ഉറങ്ങാൻ കിടന്നിട്ടും പലർക്കും ചിലപ്പോൾ 2-3 മണിക്കൂർ കഴിഞ്ഞ് ഉറക്കം കിട്ടുന്നില്ല. അതിന്റെ കാരണം എന്ത്? അവർക്ക് സമാധാനമില്ല. ഇന്ന് ലോകത്തിലെ സമ്പന്നന്മാരോട് ചോദിച്ച സമ്പന്നന്മാർ പറയും, എനിക്ക് സമാധാനമില്ല. പണമുണ്ട്, എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ട്, പക്ഷെ അവർക്ക് സമാധാനമില്ല. കുടുംബ ജീവിതത്തിനകത്ത് സമാധാനമില്ല, വ്യക്തി ജീവിതത്തിനകത്ത് സമാധാനമില്ല, ആത്മീയ ജീവിതത്തിനകത്ത് സമാധാനമില്ല. പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ടെന്ന്, പ്രയാസങ്ങളുണ്ട്. ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഇറങ്ങി നിൽക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും പ്രതിതടസ്സങ്ങളും വാഗ്വാദങ്ങളും കുപ്രചരണങ്ങളും അപവാദങ്ങളും എല്ലാം കേൾക്കേണ്ടി വരും. പക്ഷേ അതിന്റെ നടുവിലും വിളിച്ച ദൈവം വിശ്വസ്തനാണ്. വാക്കുമാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ചു പോകത്തില്ല. വിളിച്ച ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് സമാധാനത്തോടു കൂടി ജീവിക്കാനാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ദൈവവചനത്തിൽ ആശ്രയിക്കുക മാത്രമല്ല, ആ സമാധാന പ്രഭുവായ യേശു കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ വഹിക്കുവാൻ നാം തയ്യാറാകണം. എന്തെല്ലാം പ്രശ്നം യേശു കർത്താവിന്റെ ആ 3.5 വർഷത്തെ ശുശ്രൂഷയിൽ വന്നു. വന്ന സമയത്തൊന്നും യേശു ആരോടും മറുപടി പറഞ്ഞില്ല. തന്നിൽ ഏൽപ്പിച്ച ദൗത്യത്തെ, തൻ്റെ പിതാവ് ഏൽപ്പിച്ച ദൗത്യത്തെ, ഈ ലോകത്തിന്റെ മാനവരാശിയുടെ സകല പാപത്തെയും തൻ്റെ ശിരസിൽ വഹിക്കുവാനുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ താണ ലോകത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ 33.5 തിരുവയസ് വരെ ലോകത്തിൽ ജീവിച്ച് 30 വർഷം വരെ തൻ്റെ കുടുംബത്തിൽ ഏറ്റവും നല്ല മാതൃകയുള്ളവനായി ജീവിച്ചു. അപ്പനും അമ്മയ്ക്കും കുടുംബക്കാർക്കും ചാർച്ചക്കാർക്കും ബന്ധുക്കൾക്കും സഭയ്ക്കും ഒക്കെ കീഴ്പ്പെട്ട് ജീവിച്ച ദൈവം വിളിച്ചു വേർതിരിച്ച സമയത്ത് തന്നെ ദൈവം ഏൽപ്പിച്ച ദൗത്യത്തെ പരിപൂർണമായും അവൻ നിവർത്തിക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് നിൽക്കുമ്പോൾ തനിക്കെതിരായിട്ട് വന്ന യഹൂദന്മാരുടെയും പരീശന്മാരുടെയും മഹാപുരോഹിതന്മാരുടെയും യവനന്മാരുടെയും ശാസ്ത്രിമാരുടെയും വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാതെ തന്നിലർപ്പിച്ച ദൗത്യത്തെ പരിപൂർണമായും ദൈവകരങ്ങളിൽ നിന്നും ഏറ്റെടുത്ത് ആ ദൗത്യത്തെ പൂർത്തീകരിക്കുവാൻ അവൻ ദൈവത്തിൽ ശരണപ്പെട്ടു. ഇന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, സമാധാനമില്ലാതെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ ലോകത്ത് സമാധാനം എന്നൊരു സാധനത്തെ വിലയ്ക്ക് വാങ്ങാൻ പറ്റത്തില്ല. അത് ഈ ലോകത്ത് തരാൻ പറ്റുന്ന ഏക വ്യക്തി യേശു കർത്താവും ആ തിരുവചനവും മാത്രമാണ്. പാസ്റ്റർമാർക്ക് സമാധാനം തരാൻ പറ്റത്തില്ല, എനിക്ക് നിങ്ങൾക്ക് സമാധാനം തരാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങളുടെ സമാധാനം നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും.
തിരുവചനത്തിലൂടെ കണ്ടെത്താൻ പറ്റും. നിങ്ങളുടെ ഏത് വിഷയത്തിനും പരിഹാരകൻ എൻ്റെ യേശുവാണെന്ന് മറന്നു പോകരുത്. ഈ ലോകത്ത് എന്തൊക്കെ ലഭിച്ചാലും അതെല്ലാം ഈ ലോകത്തോടു കൂടി ഇവിടെ ത്യജിച്ചിട്ട് പോകുന്ന ഒരു ദിവസമുണ്ട്. പക്ഷെ ദൈവരാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നാം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിത്യതയിൽ നമുക്ക് കണക്കിടുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ ഇല്ലാതാക്കുവാൻ, നിങ്ങളെ വിഷമിക്കുവാൻ, നിങ്ങളെ കരയിക്കുവാൻ, നിങ്ങളുടെ വിഷയങ്ങളെ ഓരോന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ഉള്ളപ്പോഴും അവരുടെ നടുവിലൂടെ സമാധാനത്തോടെ നിർഭയമായി വസിക്കാനും നടക്കാനും കഴിയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിളിയാണ്, അത് നിങ്ങളുടെ അഭിഷേകമാണ്. അത് നിങ്ങളുടെ വിളിയാണ്, അത് നിങ്ങളുടെ അഭിഷേകമാണ്. ബൈബിളിൽ ഉടനീളം നാം പരിശോധിച്ചാൽ ആ ബൈബിളിൽ ഓരോരുത്തരും ദൈവം തിരഞ്ഞെടുത്തവർ, അവർ ഓരോരുത്തർക്കും പല വിധത്തിലുള്ള പ്രതികൂലങ്ങളും പ്രതിതടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അവർ ഓവർകം ചെയ്തത് ട്രസ്റ്റ് ഇൻ ഗോഡ്, ദൈവത്തിൽ ശരണപ്പെട്ടു, ദൈവവചനത്തിൽ ശരണപ്പെട്ടു, ദൈവിക സമാധാനത്തിൽ അവർ ആശ്രയം കണ്ടെത്തി. അവർ ദൈവിക സമാധാനത്തിൽ അവർ എന്ത് ചെയ്തു? പങ്കാളിത്തം വഹിച്ചു. ഇന്ന് ഈ സമയത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയുന്നു, സമാധാനമില്ലാതിരിക്കുന്ന ഏതെങ്കിലും കുടുംബമുണ്ടോ? ഏതെങ്കിലും സഹോദരിമാരുണ്ടോ? ഏതെങ്കിലും വ്യക്തികളുണ്ടോ? ഏതെങ്കിലും സഭകളുണ്ടോ? ഇന്ന് ഈ രാത്രി സമയത്ത് ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? എൻ്റെ യേശുവേ, ഞാൻ സമാധാനമില്ലാതെ എൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ ഞാൻ തകർന്നിരിക്കുന്നു. പാട്ടുകാരൻ പറയുന്നത് പോലെ, സമാധാനമില്ലാതെ ഞാൻ അലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. സമാധാനമില്ലാതെ ഞാൻ അലഞ്ഞു, യേശു സമാധാനമായി എൻ്റെ അരികിൽ വന്നു. യേശു എത്ര നല്ലവൻ, യേശു എത്ര വല്ലവൻ, പതിനായിരത്തിലതി ശ്രേഷ്ഠനവൻ. യേശു നല്ലവൻ, എന്നേശു നല്ലവൻ, എൻ ജീവിതത്തിലേക ആശ്രയമേ. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെന്നേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും വാഴ്ത്തുമെന്നേശുവിൻ നാമം എനിക്കെത്രയാനന്ദം. ഈ ലോകത്തിൽ ആരൊക്കെ നിങ്ങളെ തള്ളിയാലും, ആരൊക്കെ ഉപേക്ഷിച്ചാലും, ആരൊക്കെ നിങ്ങളെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ നിങ്ങൾക്കെതിരെ അപവാദം പറഞ്ഞാലും, ആരോടും നിങ്ങൾ മറുപടി പറയരുത്. ആരോടും നിങ്ങൾ മറുപടി പറയരുത്. നിങ്ങളുടെ സമാധാനത്തെ കെടുത്തുന്നവരുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടരുത്. നിങ്ങളെ സമാധാനത്തെ ഇല്ലാതാക്കുന്ന ഒരു വ്യക്തിയുമായിട്ട്, ഒരു സഭയുമായിട്ട്, ഒരു കുടുംബവുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടരുത്. നിങ്ങളുടെ സമാധാനം നിങ്ങളിലാണ് ഇരിക്കുന്നത്. അത് ക്രിസ്തു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് 1 കൊരിന്ത്യർ 7-ാം അധ്യായം 16-ാം വാക്യത്തിൽ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് സമാധാനത്തോടു കൂടി ജീവിപ്പാനത്രേ. സഭയ്ക്ക് സമാധാനം ആവശ്യമാണ്, കുടുംബങ്ങൾക്ക് സമാധാനം ആവശ്യമാണ്, വ്യക്തികൾക്ക് സമാധാനം ആവശ്യമാണ്. ആ സമാധാനം ക്രിസ്തുവിൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.
Jesus loves you.